പ്രിയമുള്ളവരെ, ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് സംബന്ധിച്ച കൂടുതൽ സൂചനകൾക്കായി നിക്ഷേപകർ ഈ ആഴ്ച US സാമ്പത്തിക റിലീസുകൾക്കായി കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി കുതിച്ചുയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4299 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി 4322 ഡോളറിന്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ തങ്കം വിൽപ്പന നടക്കുന്നത് 12,940 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് പവന് 600 രൂപ കൂടിയിരിക്കുന്നു. 15-12-2025 ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 12,350 രൂപ, പവന് 98,800 രൂപ. Thank you for watching.